ഇന്ത്യ പോസ്റ്റ് GDS recruitment 2025 1500-ൽ പരം വേക്കൻസീസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. യാതൊരുവിധ എഴുത്തു പരീക്ഷകളോ മറ്റു പരീക്ഷകളോ ഒന്നും ഇല്ലാതെയാണ് ഈ പോസ്റ്റിലേക്ക് നിയമനം നടത്തുന്നത്. തികച്ചും ഡയറക്റ്റായാണ് നിയമനം നടത്തുന്നത്. അത് നമ്മുടെ 10-ാം ക്ലാസ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുന്നത്. 10-ാം ക്ലാസ് യോഗ്യതയുള്ള 18-നും 40-നും ഇടയ്ക്ക് പ്രായം വരുന്ന എല്ലാ വ്യക്തികൾക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ഇന്ത്യ പോസ്റ്റ് വേക്കൻസി ക്ഷണിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കിയാലോ. ഒന്ന്, ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ എന്ന് പറയുന്ന വേക്കൻസിയാണ്. രണ്ട്, അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ എന്ന് പറയുന്ന വേക്കൻസിയാണ്. മൂന്നാമത്തത് ഡാക് സേവക്. ഇങ്ങനെ മൂന്ന് പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. പ്രായപരിധി 18-നും 40-നും ഇടയിലാണ്.
സ്പെഷ്യൽ കാറ്റഗറിയിൽ.
വരുന്നവർക്ക് പ്രായപരിധിയിൽ ഇളവുണ്ട്. ഓരോ കാറ്റഗറിയിലും എത്ര വേക്കൻസി ഉണ്ട് എന്ന് നോക്കിയാലോ. UR 740 വേക്കൻസിയാണുള്ളത്. OBC 792, SC 175, ST 20, EWS 158, disabled ആയിട്ടുള്ളവർക്ക് 9 post. ഇങ്ങനെ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് ഇന്ത്യ പോസ്റ്റ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. ഇത് ഏറ്റവും നല്ലൊരു അവസരമാണ്. ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് 3 ആണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാർച്ച് 3-ന് മുൻപായി അപേക്ഷകൾ അയക്കേണ്ടതാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഫീസ് എന്ന് പറയുന്നത് 100 രൂപയാണ്. ഫീമെയിൽസിനും SC, ST, PWD കാറ്റഗറിയിൽ വരുന്നവർക്കും ഫീസിൽ ഇളവുണ്ടായിരിക്കുന്നതാണ്. അവർക്ക് ഫീസ് അടയ്ക്കേണ്ടതില്ല. GDS പോസ്റ്റിലേക്ക് അപേക്ഷകൾ അയക്കുന്നത് ഓൺലൈനായാണ്. കമ്പ്യൂട്ടർ സെൻറ്ററുകൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലുമായി കോൺടാക്റ്റ് ചെയ്യുക.